കരുവന്നൂരിൽ ബസ്സിൽ ചില്ലറയുടെ പേരിലുള്ള തർക്കത്തെ തുടർന്ന് കണ്ടക്ടർ യാത്രക്കാരനെ ക്രൂരമായി മർദ്ദിക്കുകയും ബസ്സിൽ നിന്ന് തള്ളിയിടുകയും ചെയ്ത സംഭവത്തിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ അറുപത്തിയെട്ടുകാരൻ ചികിത്സയിലിരിക്കെ മരണപ്പെട്ടു. കൊച്ചിയിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്. ഏപ്രിൽ രണ്ടിനായിരുന്നു സംഭവം. തൃശൂരിൽ നിന്ന് ഇരിങ്ങാലക്കുടയ്ക്ക് വരികയായിരുന്ന ശാസ്താ ബസ്സിൽ വെച്ചാണ് സംഭവം. കരുവന്നൂർ എട്ടുമന സ്വദേശി മുറ്റിച്ചൂർ വീട്ടിൽ പവിത്രനാണ് ബസ്സിൽ നിന്ന് റോഡിലേക്ക് തലയടിച്ച് വീണ് പരിക്കേറ്റത്. സംഭവത്തെക്കുറിച്ച് ബസ്സിലെ യാത്രക്കാർ പറയുന്നത് ഇങ്ങനെയാണ്. കരുവന്നൂർ രാജാ കമ്പനിയുടെ സമീപത്ത് നിന്നാണ് പവിത്രൻ ബസ് കയറിയത്. ബംഗ്ലാവിനടുത്തുള്ള കെ എസ് ഇ ബി ഓഫീസിൽ വൈദ്യുതി ബിൽ അടയ്ക്കാൻ പോവുകയായിരുന്നു. ആദ്യം പത്ത് രൂപ നൽകിയെങ്കിലും പതിമൂന്ന് രൂപയാണ് ബസ് ചാർജ് എന്ന് കണ്ടക്ടർ പറഞ്ഞപ്പോൾ ചില്ലറയില്ലാത്തതിനാൽ അഞ്ഞൂറ് രൂപ നൽകി. തിരിച്ച് നാനൂറ്റി എൺപത് രൂപയാണ് കണ്ടക്ടർ നൽകിയത്. ബാക്കി തുകയുടെ പേരിൽ ഇരുവരും തമ്മിൽ തർക്കമായി. ഇതിനിടയിൽ പവിത്രൻ ഇറങ്ങേണ്ട ബംഗ്ലാവ് സ്റ്റോപ്പും കഴിഞ്ഞിരുന്നു. പുത്തൻതോട് സ്റ്റോപ്പിൽ ബസ് നിർത്താൻ തുടങ്ങിയപ്പോൾ ഇറങ്ങാൻ ശ്രമിച്ച പവിത്രനെ ഊരകം സ്വദേശിയായ കണ്ടക്ടർ രതീഷ് പിന്നിൽ നിന്ന് ചവിട്ടി. നിയന്ത്രണം വിട്ട് തലയടിച്ചു വീണ പവിത്രന് ആഴത്തിൽ മുറിവേറ്റു. വീണുകിടന്ന പവിത്രനെ കണ്ടക്ടർ വീണ്ടും മർദ്ദിച്ചതായി പറയുന്നു. സംഭവം കണ്ട് ഓടിക്കൂടിയ നാട്ടുകാരാണ് കണ്ടക്ടറെ പിടിച്ചു മാറ്റി പവിത്രനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ഇദ്ദേഹത്തെ ആദ്യം മാപ്രാണത്തെ സ്വകാര്യ ആശുപത്രിയിലേക്കും പിന്നീട് തൃശൂരിലെ ആശുപത്രിയിലേക്ക് മാറ്റി. അവിടെ നിന്നും കൊച്ചിയിലെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. തലയ്ക്ക് ആറ് തുന്നലുണ്ടെന്നും കഴുത്തിൽ എല്ല് പൊട്ടിയതായും ആശുപത്രി അധികൃതർ പറഞ്ഞു. സംഭവത്തെ തുടർന്ന് ഇരിങ്ങാലക്കുട പോലീസ് ബസ് കസ്റ്റഡിയിലെടുക്കുകയും കണ്ടക്ടർക്കെതിരെ കേസെടുത്ത ഇയാളെ അറസ്റ്റ് ചെയ്തിരുന്നു. പവിത്രന്റെ ഭാര്യ കൗസല്യ, മക്കൾ പ്രണവ്, പ്രിയ.